രാജ്യത്തെ സർക്കാർ സ്കൂളുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിനും പ്രീ നഴ്സറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ സമഗ്രമായ വിദ്യാഭ്യാസം നൽകുന്നതിനും രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സമഗ്ര ശിക്ഷാ അഭിയാൻ ഏഴ് വർഷം പിന്നിടുമ്പോൾ അവതാളത്തിലാണെന്നത് കണക്കുകൾ. ഈ സ്ഥിതി തുടർന്നാൽ രണ്ടായിരത്തി മുപ്പതിൽ സെക്കൻഡറി വിദ്യാഭ്യാസത്തിൽ നൂറ് ശതമാനം പ്രവേശനം എന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യം പൂർത്തിയാകില്ലെന്നും പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. ഫണ്ട് വിനിയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ വിവേചനമുണ്ടെന്നും കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് രാജ്യസഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ സർക്കാർ സ്കൂളുകളിൽ ഒൻപത് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് അധ്യാപക തസ്തികകളിൽ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്കൂളുകളിൽ കുടിവെള്ള സൗകര്യമില്ല. മുപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് പ്രത്യേക ശുചിമുറിയില്ല. അൻപത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം സ്കൂളുകളിലെ കമ്പ്യൂട്ടറുകളുള്ളൂ. നാൽപ്പത്തി ആറ് ശതമാനം സ്കൂളുകളിൽ ഇന്റർനെറ്റ് സൗകര്യമില്ല. ഭൂരിപക്ഷം സ്കൂളുകളിലും വിദ്യാർത്ഥി അധ്യാപക അനുപാതം, ക്ലാസ് മുറികളുടെ എണ്ണം, കുടിവെള്ളം, ശുചിമുറികൾ, കളിസ്ഥലം എന്നീ സൗകര്യങ്ങൾ അപര്യാപ്തമാണെന്നും സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കേന്ദ്ര ബജറ്റിൽ സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പിനുള്ള ബജറ്റ് വിഹിതം ഏഴ് ദശാംശം ആറ് ശതമാനം വർദ്ധിപ്പിച്ച് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയാക്കി. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ചെലവഴിച്ചത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് കോടി മാത്രമാണ്. അതായത് അനുവദിച്ച തുകയുടെ അൻപത്തി അഞ്ച് ദശാംശം എട്ട് ശതമാനം മാത്രം. കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനങ്ങളിലേക്കും അവിടെ നിന്നും ജില്ലകളിലേക്കും ഫണ്ട് വിതരണം ചെയ്യുന്നതിലെ താമസമാണ് കാരണമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഫണ്ട് വിനിയോഗം മെച്ചപ്പെടുത്താൻ മൂന്ന് വർഷത്തേക്ക് റോളിംഗ് ഫണ്ട് ഫണ്ട് വിനിയോഗം മെച്ചപ്പെടുത്താൻ മൂന്ന് വർഷത്തേക്ക് റോളിംഗ് ഫണ്ട് നൽകുന്ന സംവിധാനം സ്വീകരിക്കാമെന്നും പ്രാഥമിക സാക്ഷരതയ്ക്കായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ സെൻട്രൽ സ്ക്വയർ ഫൗണ്ടേഷൻ ഉപദേഷ്ടാവ് ഡോക്ടർ ജയശ്രീ ഓസ പറഞ്ഞു. ഇതിലൂടെ നവീകരണത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമുള്ള പണം മൂന്ന് വർഷം സംസ്ഥാനത്തിന്റെ പക്കലുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നാല് വർഷത്തിനിടെ രാജ്യത്തെ ജനസംഖ്യ വർദ്ധിച്ചെങ്കിലും സ്കൂളുകളുടെ എണ്ണം പതിനാലായിരത്തിലധികം കുറഞ്ഞു. ചെറിയ സ്കൂളുകൾ പൂട്ടുകയോ മറ്റുള്ളവയുമായി ലയിപ്പിക്കുകയോ ആയിരുന്നുവെന്നും റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഫോം ദേശീയ സെക്രട്ടേറിയറ്റ് കോർഡിനേറ്റർ മിത്ര രഞ്ജൻ പറഞ്ഞു. ഭരണം എളുപ്പമാക്കാനും വിഭവങ്ങൾ പങ്കിടുന്നതിനും അഞ്ചു മുതൽ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ചെറിയ സ്കൂളുകളെ ലയിപ്പിച്ചപ്പോൾ നിരവധി ചെറിയ സ്കൂളുകൾക്ക് താഴെ വീണു. ആദിവാസി മേഖല, വിദൂര ഗ്രാമങ്ങളിലുള്ളവർ, യാത്രാ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളെ ഇത് സാരമായി ബാധിച്ചെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്കൂളുകളിൽ കുടിവെള്ള സൗകര്യമില്ല. പല പ്രദേശങ്ങളിലും ഭൂഗർഭജലത്തിൽ ആർസൈനിക്, ഫ്ലൂറൈഡ്, മെർക്കുറി, മറ്റ് ഘനലോഹങ്ങൾ എന്നിവയുടെ ഉയർന്ന തോതിലുള്ള മലിനീകരണം കാരണം കുടിക്കാൻ അനുയോജ്യമല്ലെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുരക്ഷിതമല്ലാത്ത സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന സംസ്കരിക്കാത്ത വെള്ളം കുടിക്കുന്നത് കുട്ടികളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുമെന്നും എല്ലാ സർക്കാർ സ്കൂളുകളിലും എത്രയും വേഗം ശുദ്ധജലം ലഭ്യമാക്കുന്നതിന് ജലശക്തി മന്ത്രാലയ ഇടപെടൽ ആവശ്യപ്പെടുമെന്നും കമ്മിറ്റി വ്യക്തമാക്കി. ഏകദേശം മൂന്ന് ദശാംശം ആറ് ശതമാനം പ്രൈമറി, രണ്ട് ദശാംശം രണ്ട് ശതമാനം അപ്പർ പ്രൈമറി, രണ്ട് ദശാംശം മൂന്ന് ശതമാനം സെക്കൻഡറി, രണ്ട് ദശാംശം രണ്ട് ശതമാനം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇപ്പോഴും പെൺകുട്ടികൾക്ക് ശുചിമുറിയില്ല. മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറിലധികം സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് പ്രത്യേക ശുചിമുറികളില്ല. ഇവർ കൊഴിഞ്ഞു പോകുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണിതെന്നും കണക്കാക്കുന്നുണ്ട്. മൊത്തം പ്രവേശന അനുപാതം വർഷം തോറും കുറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് S C, S T, O B C വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിലെ ഇടിവ് മൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമാണ്. പ്രവേശനത്തിലെ ആകെ കുറവ് ഒന്നേ ദശാംശം നാല് ഒൻപത് ശതമാനവും. പതിനാറ് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം എസ് സി വിദ്യാർത്ഥികളും അഞ്ച് ദശാംശം ഒന്ന് നാല് ലക്ഷം എസ് ടി വിദ്യാർത്ഥികളും മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം ഒ ബി സി വിദ്യാർത്ഥികളും കുറഞ്ഞു. പെൺകുട്ടികളുടെ പ്രവേശനത്തിൽ ഇരുപത്തി ഒൻപത് ദശാംശം ആറ് ഒന്ന് ലക്ഷം കുറവുണ്ടായി. സാമ്പത്തിക പ്രയാസം കാരണം മാതാപിതാക്കൾ പെൺകുട്ടികളെ സർക്കാർ സ്കൂളുകളിലും ആൺകുട്ടികളെ സ്വകാര്യ സ്കൂളുകളിലും ചേർക്കുന്നെന്നും കമ്മിറ്റി വിലയിരുത്തി.